ആ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ശബരിമലയിൽ ഇന്നിപ്പോൾ തിരക്ക് അല്പം കുറഞ്ഞിട്ടുണ്ട്. അറുപത്തി എണ്ണായിരത്തി അഞ്ച് ഭക്തരാണ് ഇന്ന് നട തുറന്ന് വൈകിട്ട് എട്ട് മണിവരെ പതിനെട്ടാം പടി ചവിട്ടിയത്. രാവിലെ നടപ്പന്തൽ മുതൽ രൂപപ്പെട്ട ഭക്തരുടെ നീണ്ട നിര ഉച്ചയ്ക്ക് മുൻപ് ഒഴിഞ്ഞിരുന്നു. ഗോകുൽനാഥുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഗോകുൽ, ഗുഡ് ഈവനിങ് ഗോകുൽ, സ്വാമി ശരണം. ഇന്ന് സന്നിധാനത്തെ കുറച്ച് തിരക്ക് കുറഞ്ഞ ദിവസമാണ് അല്ലേ, ഞായറാഴ്ചയായിട്ടും?
അരുൺകുമാർ അരുൺകുമാർ സ്വാമി ശരണം. എന്തായാലും കഴിഞ്ഞ ഞായറാഴ്ച എങ്ങനെയാണോ അതിന് സമാനമായിട്ടാണ് ഈ ഞായറാഴ്ചയും കാര്യങ്ങൾ പോകുന്നതെന്നുള്ളതാണ്. വലിയ തിരക്ക് ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ ഞായറാഴ്ച. പക്ഷേ തിങ്കളാഴ്ച ദിവസം വലിയ തിരക്കുണ്ടായിരുന്നു. പോലീസൊക്കെ അന്ന് കരുതിയിരുന്നത്, അല്ലെങ്കിൽ ഞായറാഴ്ച കരുതിയിരുന്നത്, കഴിഞ്ഞ ഞായറാഴ്ച കരുതിയിരുന്നത് വലിയ തിരക്ക് ഇല്ലാത്തതിന്റെ പശ്ചാത്തലത്തിൽ തിങ്കളാഴ്ച അത്രത്തോളം തിരക്കുണ്ടാകില്ല എന്നാണ്. പക്ഷേ തിങ്കളാഴ്ച വലിയ തിരക്ക് ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ തിങ്കളാഴ്ചയ്ക്ക് ശേഷമുള്ള ദിവസങ്ങളിൽ ഈ ആഴ്ച മൊത്തത്തിൽ വലിയ തിരക്കായിരുന്നു. പക്ഷേ അതേ ദിവസം തന്നെ ഇന്ന് കമ്പയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ താരതമ്യേന വലിയ തിരക്ക് കുറവായിരുന്നുള്ളതാണ്. അറുപത്തി എണ്ണായിരത്തി അഞ്ച് ഭക്തരാണ് രാവിലെ മുതൽ, രാവിലെ പുലർച്ചെ മൂന്ന് മണി മുതലാണ് ഇന്ന് പതിനെട്ടാം പടി ചവിട്ടാൻ ഭക്തർക്ക് അവസരമുണ്ടായിരുന്നത്. സുരക്ഷാ കാരണങ്ങളാൽ കഴിഞ്ഞ രണ്ട് ദിവസമായി പതിനെട്ടാം പടി ചവിട്ടുന്നത് പന്ത്രണ്ട് മണിക്ക് ശേഷം അല്ലെങ്കിൽ ഹരിവരാസനം പാടി നട അടച്ചതിന് ശേഷം ഭക്തർക്ക് പതിനെട്ടാം പടി ചവിട്ടാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല. അതിനുശേഷം നാളെ മുതലാണ് ഈ അവസരം ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ തിരക്ക് രാവിലെ പതിനെട്ടാം പടിക്ക് താഴെയും വലിയ നടപ്പന്തലിലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ തിരക്ക് പത്ത് മണിയോടുകൂടി തന്നെ അവസാനിക്കുകയും പിന്നീട് ഭക്തർ വീണ്ടും എത്തി തുടങ്ങുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്നത് സന്നിധാനത്തോട് ചേർന്ന പ്രദേശങ്ങളും അതേപോലെ സന്നിധാനത്തിന് മുൻപിലും ഒക്കെയാണ്. അവിടെയൊക്കെ ചെറിയ ക്യൂ മാത്രമാണ് രൂപപ്പെട്ടിട്ടുള്ളത്. അതൊക്കെ വളരെ വേഗത്തിൽ നീങ്ങുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ നിലവിൽ അത്താഴ പൂജയ്ക്കായി സന്നിധാനം അല്ലെങ്കിൽ നട അടച്ചിരിക്കുകയാണ്. ആ സമയത്തും വലിയ ക്യൂ രൂപപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇത് വളരെ വേഗത്തിൽ തന്നെ ക്യൂ പൂജ കഴിയുന്ന മുറയ്ക്ക് തന്നെ വളരെ വേഗത്തിൽ നീങ്ങുകയും ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. നടപ്പന്തലിലും അതേപോലെ തന്നെ ആഴിയുടെ ഭാഗത്തുമൊക്കെ തിരക്ക് ഇന്ന് പൊതുവെ താരതമ്യേന കുറവാണെന്നുള്ളതാണ്. നമുക്ക് കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ മണിക്കൂറിൽ സാധാരണ കയറുന്ന ആളുകളുടെ അംഗസംഖ്യ അത് നാലായിരവും മൂവായിരവും ഒക്കെ കടക്കുന്ന ഒരു സ്ഥിതിവിശേഷം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ന് അത് മൂവായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ചാണ് ഏറ്റവും ഉയർന്ന കണക്ക് എന്നുള്ളതാണ്. പക്ഷേ വളരെ വലിയ രീതിയിൽ തന്നെ അംഗസംഖ്യയിൽ കുറവ് വരുന്നുമുണ്ട് എന്നുള്ളതാണ്.
ശരി
അതുപോലെ തന്നെ സ്പോട്ട് ബുക്കിംഗ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയി പതിനായിരവും പതിനൊന്നായിരവും ആയപ്പോൾ ഇത്തവണ അത് എണ്ണായിരത്തിൽ താഴെ മാത്രമാണെന്നുള്ളതാണ്.
ശരി
അപ്പോൾ
ശരി ശരി ഗോകുൽ, thank you Gokul.